Kottayam ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ക്രൂര റാഗിങ്ങിൽ ഇന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തും. കോളേജ് അധികൃതരുടെയും ഹോസ്റ്റൽ വാർഡന്റെയും മൊഴിയെടുക്കും. കൂടുതൽ പരാതിക്കാരുണ്ടോ എന്ന് കണ്ടെത്തും. റിമാൻഡ് ചെയ്ത പ്രതികൾക്കായി പൊലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. വിവരങ്ങളുമായി അഞ്ജന അനിൽകുമാർ. അഞ്ജന, ഇപ്പോൾ അതിക്രൂരമായ റാഗിംഗ് ആണ്. ഇതിനെ റാഗിംഗ് എന്ന ഒരു പേരിൽ തന്നെ വിശേഷിപ്പിക്കാമോ എന്നുള്ളത് സംശയമാണ്. ആ നിലയ്ക്ക് നടന്ന കാര്യമാണ്. പക്ഷേ കോളേജ് അധികൃതർ അങ്ങനെ ഒരു പരാതിയെ ലഭിച്ചിട്ടില്ല എന്ന ഞെട്ടിക്കുന്ന പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ തെളിവെടുപ്പ് നടക്കാനിരിക്കുകയാണല്ലോ. എന്താണ് നമുക്കറിയാനാവുന്നത്? എപ്പോഴായിരിക്കും?
സ്മൃതി, അതിക്രൂരമായ റാഗിങ്ങിന്റെ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ വിശദമായ മൊഴിയായിരിക്കും ഇന്ന് ഗാന്ധിനഗർ പോലീസ് രേഖപ്പെടുത്തുക. കോളേജ് അധികൃതരുടെയും ഹോസ്റ്റൽ വാർഡന്റെയും സെക്യൂരിറ്റിയുടെയും മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ഈ പ്രത്യേകിച്ചും ഇതിൽ എടുത്തു പറയേണ്ടത് 3 മാസക്കാലമായി ഇങ്ങനെയുള്ള റാഗിംഗ് തുടർക്കഥയാണ്. അവിടെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നിരന്തരമായി 2024 നവംബർ മുതൽ റാഗിങ്ങിന് വിധേയമാകുന്നുണ്ട്. ഇങ്ങനെ ഇത്രയും നാൾ ഇങ്ങനെ ഒരു റാഗിംഗ് നടന്നിട്ടും ഹോസ്റ്റൽ വാർഡൻ ഇത് അറിഞ്ഞിട്ടില്ല, കോളേജ് അധികൃതർ അറിഞ്ഞിട്ടില്ല എന്നതാണ് അവരുടെ വാദം. ഈ വാദത്തിൽ പോലീസിനും സംശയമുണ്ട്. അതിനാൽ തന്നെ വിശദമായ മൊഴിയാണ് ഇന്ന് SHO ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കോളേജിലും ഹോസ്റ്റലിലും പോയി മൊഴിയെടുക്കാനായി ഇരിക്കുന്നത്. കൂടാതെ ഈ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ രാത്രി ഒരു സെക്യൂരിറ്റിയും ഹോസ്റ്റൽ വാർഡനും ഉണ്ടാകണമെന്നൊരു നിബന്ധനയുള്ളതാണ്. എന്നിട്ടും പല രാത്രികളിലും ഹോസ്റ്റൽ വാർഡൻ ഈ കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടായിട്ടില്ല എന്നത് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ വിശദമായി ഹോസ്റ്റൽ വാർഡനെ ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുക. കോളേജ് അധികൃതരുടെയും ഹോസ്റ്റൽ വാർഡന്റെയും മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ ഉടൻ തന്നെ നൽകും. അതിനുശേഷം ഈ 5 പ്രതികളുമായി കോളേജ് ഹോസ്റ്റലിലും കോളേജിലും വിശദമായ തെളിവെടുപ്പ് നടത്തും. ഈ റാഗിംഗ് നടന്ന മുറിയിലും തെളിവെടുപ്പ് നടത്തുകയുണ്ടാവും. കൂടുതലും അസമയത്താണ് ഈ റാഗിംഗ് നടന്നിരിക്കുന്നത്. ഒരു 11 മണി കഴിയുമ്പോൾ രാത്രി ഈ ജൂനിയർ വിദ്യാർത്ഥികളെ 3-ാം നിലയിലേക്ക് വിളിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് കഴിഞ്ഞാണ് ഇത്ര ക്രൂരകൃത്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. കോമ്പസ് ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുകയും മറ്റ് ക്രൂരകൃത്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത് ഈ രാത്രി കാലത്താണ്. അതിനാൽ തന്നെ ഇവിടെ നമ്മുടെ ഹോസ്റ്റൽ വാർഡൻ അടക്കമുള്ളവർ ഈ സമയത്ത് ഉണ്ടായിരുന്നോ എന്നത് അറിയേണ്ടത് വളരെ പ്രധാനമാണ്. അതിനാലാണ് ഇന്ന് പോലീസ് കോളേജിലും ഹോസ്റ്റലിലും എത്തി വിശദമായ പരിശോധന നടത്തുന്നത്. കൂടാതെ വരും ദിവസങ്ങളിൽ മറ്റ് വിദ്യാർത്ഥികളുടെ മൊഴിയടക്കം രേഖപ്പെടുത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഈ കോളേജിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന 5 പ്രതികൾക്കും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തുല്യ പങ്കാളിത്തമാണുള്ളത്. ഇത് കൂടാതെ ഇവരുടെ കൂടെ കൂട്ടുനിന്ന മറ്റ് മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഉണ്ടോ എന്നത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ കോളേജ് ഹോസ്റ്റലിലും വിദ്യാർത്ഥികളുടെയും എല്ലാം വിശദമായ മൊഴി രേഖപ്പെടുത്താനാണ് ഇന്ന് പോലീസ് സംഘം തീരുമാനിച്ചിരിക്കുന്നത്.